നമസ്കാരം. ഒരു പിടികിട്ടാ പുള്ളിയെ കൂടി കണ്ടെത്തി എൻ ഐ എ ഒരു പൊൻതൂവൽ കൂടി നേടിയിരിക്കുകയാണ്. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം tjjoseph മാഷിന്റെ കൈവെട്ട കേസിലെ പ്രതിയായ സവാദിനെ എൻ ഐ എ വളരെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെയാണ് പിടികൂടിയത്. എന്നാൽ സവാദിനെ എൻ ഐ എ കുടുക്കിയത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയാമോ? സവാദിനെ എൻ ഐ എ കുടുക്കിയതിന് നിർണായക പങ്ക് വഹിച്ചത് കേന്ദ്ര സർക്കാരിന്റെ നിർണായക തീരുമാനമായ പോപ്പുലർ ഫ്രണ്ട് നിരോധനമാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം അകത്തായ ചിലരിൽ നിന്നും സവാദിനെ കുറിച്ചുള്ള സൂചനകൾ എൻ ഐ എക്ക് ലഭിക്കുകയായിരുന്നു. തുടർന്ന് എൻ ഐ എ നടത്തിയ വമ്പൻ നീക്കങ്ങളിലൂടെയാണ് savad കേരളത്തിൽ തന്നെയുണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്ന് രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് പിടികിട്ടാപ്പുള്ളി savad കുരുക്കിലാകുന്നത്. savad phone ഉപയോഗിച്ചിരുന്നത് വളരെ കരുതലോടെയാണെന്നാണ് എൻ ഐ എ പറയുന്നത്. തുടർച്ചയായി സിം കാർഡുകൾ മാറ്റി മാറ്റി ഉപയോഗിക്കുകയും ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഫോൺ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തുകയും ചെയ്തു. കൂടാതെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ കൂട്ടുപ്രതികളുമായോ ഒളിവ് ജീവിതത്തിനിടയിൽ savad ബന്ധപ്പെട്ടിരുന്നില്ല. അതേസമയം സവാദിന്റെ ചുറ്റുപാട് അറിയില്ലായിരുന്നുവെന്ന ഭാര്യ പിതാവിന്റെ നിലപാട് കള്ളമാണെന്നാണ് എൻ ഐ എ പറയുന്നത്. കാരണം S D P I Popular Front നേതാക്കളാണ് സവാദിന് ജോലിയും വിവാഹവും തരപ്പെടുത്തിയതെന്ന് എൻ ഐ എക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എൻ ഐ എ അന്വേഷണം എസ് ഡി പി ഐ നേതാക്കളിലേക്കും വ്യാപിപ്പിക്കുകയായിരുന്നു. savad കണ്ണൂർ ജില്ലയിൽ മാത്രം ഒളിവിൽ കഴിഞ്ഞത് എട്ട് വർഷമാണെന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. വളപട്ടണം, ഇരിട്ടി, മട്ടന്നൂർ എന്നിവിടങ്ങളിൽ വാടക വീടുകൾ തരപ്പെടുത്താൻ സവാദിന് എസ് ഡി പി ഐ സഹായം ലഭിച്ചിട്ടുമുണ്ട്. മട്ടന്നൂരിലെ വാടക വീട്ടിൽ നിന്ന് savad താമസം മാറാനിരിക്കെയാണ് അറസ്റ്റിലാകുന്നത്. കൂടാതെ സവാദിന്റെ ഭാര്യയെയും പ്രതിയെ സഹായിച്ചവരെയും ചോദ്യം ചെയ്യാൻ എൻ ഐ എ തീരുമാനിച്ചിരിക്കുകയാണ്. ഓരോ കേസിലും ദൈവസ്പർശമുള്ള തെളിവ് അവശേഷിക്കുമെന്ന് പറയുന്നത് പോലെ ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റാണ് സവാദിനെ കുരുക്കാൻ മറ്റൊരു വഴിത്തിരിവായത്. ഷാജഹാൻ എന്ന് പ്രതി പേര് മാറ്റിയെങ്കിലും ജനന സർട്ടിഫിക്കറ്റിൽ പേര് savad എന്ന് തന്നെയായിരുന്നു നൽകിയിരുന്നത്. കൂടാതെ tjjosephിന്റെ കൈവെട്ടുന്ന സമയത്ത് സവാദിന്റെ ശരീരത്തിൽ ചില മുറിവുകൾ ഉണ്ടായിരുന്നു. ഈ മുറിവുകളും പ്രതിയെ തിരിച്ചറിയാൻ നമ്മുടെ എൻ ഐ എക്ക് സഹായകമായി. എട്ട് വർഷം മുൻപ് കാസർഗോഡ് നിന്ന് ഒരു എസ് ഡി പി ഐ നേതാവിന്റെ മകളെയാണ് savad വിവാഹം കഴിച്ചിരിക്കുന്നത്. വിവാഹ സമയത്ത് പള്ളിയിൽ നൽകിയ പേര് ഷാജഹാൻ എന്നായിരുന്നു. വിവാഹശേഷം പുറത്തേക്ക് പോവാതെ നമ്മുടെ savad കേരളത്തിൽ തന്നെ അങ്ങ് തങ്ങി. അതേസമയം എസ് ഡി പി ഐക്കാരനായ റിയാസ് എന്നയാളാണ് സവാദിന് ജോലി തരപ്പെടുത്തി കൊടുത്തത്. മരപ്പണിക്കായി കോൺട്രാക്ട് ഇയാൾ തന്നെ ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. കൂടാതെ savad ജോലി ചെയ്തിരുന്നതും എസ് ഡി പി ഐക്കാർക്കൊപ്പമായിരുന്നു. അതിനാൽ തന്നെ ഒളിവിൽ കഴിഞ്ഞതു മുതൽ സവാദിനെ പി എഫ് ഐ നേതാക്കൾ സഹായിച്ചിട്ടുണ്ടെന്നത് വ്യക്തമായ കാര്യമാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.